പെരുമ്പാവൂർ നഗരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകാൻ തുടങ്ങിയിട്ട് മാസം 3 കഴിഞ്ഞു. PP link റോഡിലൂടെ കാൽനട യാത്ര പോലും ദുസ്സഹമായി. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ചെളിവെള്ളം ദേഹത്തേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും തെറിക്കുന്നു എന്ന് പരാതി.
പെരുമ്പാവൂർ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയതും സ്വകാര്യ ബസ്സുകൾ തിരിഞ്ഞു പോകുന്നതുമായ PP link റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകാൻ തുടങ്ങിയിട്ട് 3 മാസം കഴിഞ്ഞു. മഴവെള്ളവും ഓടകളിലെ മലിനജലവും കൂടിയായപ്പോൾ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാണ്. സ്വകാര്യ ബസ്സുകളും മറ്റു വാഹനങ്ങളും കടന്നു പോകുമ്പോൾ ഈ മലിനജലം വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ആളുകളുടെ ദേഹത്തേക്കും തെറിക്കുന്നുണ്ട്. ഇത്രയും നാൾ ഒരു കാര്യം തന്നെ പറഞ്ഞിട്ടും അനക്കമില്ലാത്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉന്നത അധികാരികൾ തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചെങ്കിലും നഗരസഭയോ വാർഡ് കൗൺസിലറോ ഇക്കാര്യത്തിൽ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നും പരാതികളുണ്ട്.
രാവിലെ രാവിലെ ഇതിലെ ഒരുപാട് ജോലിക്കാരും സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളും അതുപോലെ പള്ളിയിൽ പോകുന്ന ആളുകളൊക്കെ ഇതിലെ യാത്ര ചെയ്യുന്ന സ്ഥലമാണ് PP link road. ഒരുപാട് യാത്രക്കാരുണ്ട്. അപ്പോൾ അവരുടെ മേത്തേക്ക് ചെളി തെറിക്കുകയും വെള്ളം തെറിക്കുകയും ഇവിടെ കടക്കാരുടെ അകത്തേക്ക് വെള്ളം തെറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. വാട്ടർ അതോറിറ്റിക്ക് 3 മാസങ്ങളായി ഞങ്ങൾ പരാതി കൊടുത്തിട്ട് ഈ ഭാഗത്തെ കച്ചവടക്കാർ ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ പെടുത്തുന്നു. വേണ്ടി വന്നാൽ ഞങ്ങൾ MLA കൂടി കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന്, യാത്രക്കാരുടെ മേത്ത് ചെളി തെറിക്കുന്നു, പള്ളി പോകുന്ന ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കണില്ല, ജോലിക്കാർക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിനൊക്കെ ഒരു പെട്ടെന്നുള്ള പ്രശ്ന പരിഹാരം ഉണ്ടാവണം. ഇത് ഇവിടുത്തെ കൗൺസിലറെ ആണെങ്കിൽ ഇതിനെ കാണുന്നില്ല. അപ്പോൾ കൗൺസിലറുടെ കാര്യത്തിലും അതിനൊരു തീരുമാനം ഉണ്ടാക്കിയെടുത്ത് ഈ പ്രശ്നത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കി തരുവാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്.
വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയ്ക്ക് ഇത് മൂന്നാലഞ്ച് മാസമായി ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ് പോകുമ്പോൾ ജനങ്ങൾക്ക് ഇതിലെ നടക്കാനും പറ്റില്ല. ആൾക്കാരുടെ മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചാണ് ബസ് ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ വാട്ടർ അതോറിറ്റി ഈ റോഡ് വെള്ളം പോക്ക് നന്നാക്കി തന്നെങ്കിൽ വളരെ ഉപകാരമായി. പല പ്രാവശ്യം കംപ്ലൈൻറ്റ് ഈക്ക് നമ്മൾ കംപ്ലൈൻറ്റ് ഇതുവരെ അവർ നന്നാക്കിയിട്ടില്ല. യാത്രക്കാർക്കും ബുദ്ധിമുട്ടാണ്, ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്, കടക്കാർക്കും ബുദ്ധിമുട്ടാണ്. കടയിലേക്കൊക്കെ വെള്ളം തെറിക്കുകയാണ് ഈ വെള്ളം പോണതിൻ്റെ പേരിൽ. എത്രയും പെട്ടെന്ന് നന്നാക്കി തരാൻ അഭ്യർത്ഥിക്കുന്നു.
രാവിലെ 6 മണി മുതലാണ് ജലത്തിന്റെ ഒഴുക്ക് കൂടുന്നത്. എത്രയും വേഗം ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നും ഈ പ്രദേശത്തെ വ്യാപാരികൾ പറയുന്നു.
നമ്മൾ രാവിലെ ഒന്ന് കട തുറക്കാൻ നിൽക്കുമ്പോൾ മരിയ ബസ്, ഇന്ന് രാവിലെ നടന്നാണ് കേട്ടോ, മരിയ എന്ന് പറഞ്ഞൊരു ബസ്സാണ് ഞാൻ കട തുറക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ വെള്ളം തെറിപ്പിച്ചോണ്ട് പോയത്. ബസ്സുകാരനെ വിളിച്ചിട്ട് ബസ്സുകാരൻ നിർത്തിയില്ല. ബാക്കിൽ വന്ന എല്ലാ ബസ്സുകാരോടും ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവരോട് പറഞ്ഞേക്കണത്, നമ്മൾ പറഞ്ഞത് പയ്യെ പോകാൻ പറ്റുമെങ്കിൽ മാത്രം പോയാൽ മതി, ഇല്ലെങ്കിൽ പോകണ്ട എന്നാണ് പറഞ്ഞേക്കണത്. ഇത് നമുക്ക് ഒരു കസ്റ്റമർ വന്ന് എല്ലാ കസ്റ്റമറെ വിളിച്ചാൽ കട അകത്ത് കയറാൻ പറ്റുമോ? ചില ആൾക്കാർ പുറത്തിപ്പുണ്ടാവും, ബസ് സ്പീഡിലാണ് പോകും. ആ പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ മേത്തൊക്കെ വെള്ളം നിറയ്ക്കും. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇവിടെ സ്കൂൾ പിള്ളേരുടെ മേത്തേക്ക്.
കുട്ടികളുടെ മേത്തേക്ക്, ജോലിക്ക് പോകുന്ന ആൾക്കാരുടെ മേത്തേക്ക്.
ഇവിടെ പലരും പല കടകളിലും വണ്ടി വെക്കണയാ. ആ വണ്ടി വെച്ച അപ്പന്മാർ ഓണാടി കൊടുക്കും, ബ്ലോക്കാന്ന് പറഞ്ഞുകൊണ്ട്. ഒരു രക്ഷയില്ല. നമുക്ക് കടയിൽ ഇത്തിരി സാധനം വാങ്ങിക്കാൻ പറ്റുന്നവരല്ല നമ്മുടെ കട വേണ്ടി വണ്ടി വെക്കണേ. അപ്പത്തേക്കും കൊണ്ട് ബസ്സുകാരോട് ഓണടിയാണ് തുടങ്ങും. ഒരു രക്ഷയില്ല. അത് തലക്ക് വെളിയിലാണ്ട് എന്നും ചീത്ത പറയാൻ ഞങ്ങൾക്ക് സമയമുള്ളൂ.
എത്രയും പെട്ടെന്ന് വാട്ടർ
എത്രയും പെട്ടെന്ന് റെഡിയാക്കി തന്നെ അത്.
ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഈ അഴുക്ക് വെള്ളം വന്നിട്ട് നമ്മുടെ ശരീരത്തേക്ക് തെറിക്കുകയും രോഗാവസ്ഥ ഉണ്ടാകുന്ന അവസ്ഥയാണ്. പിന്നെ കടകളിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ തെറിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടത്.
മേത്തൊക്കെ വെള്ളം തെറിക്കുക.
ഇത്ര നാളെ ഇപ്പോൾ ഒരു 4-5 മാസമായിട്ടുണ്ടാവും ഇത് വന്നിട്ട്.
4-5, 5-6. വാട്ടർ അതോറിറ്റി പരാതി കൊടുത്തു.
പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഒരു ഇതില്ല.
വന്ന് നോക്കി അളന്നൊക്കെ പോയിട്ടുണ്ട്. പോയതല്ലാതെ യാതൊരു തീരുമാനം.
മഴ വീണ സമയത്ത് ഭയങ്കര ശല്യമാണ് നമുക്ക്, ഭയങ്കര വെള്ളം തെറിക്കണത്.
അത് ഓടയിലെ വെള്ളമൊക്കെ.
അപ്പോൾ എത്രയും പെട്ടെന്ന് അതൊരു ഇത് ഉണ്ടാക്കിയെടുക്കാൻ MLA കണ്ട് പറയുന്നു. നമുക്ക് നിങ്ങളോട്
കാര്യം ശ്രദ്ധപ്പെടുത്തുന്നു, ചെയർമാൻ ശ്രദ്ധപ്പെടുത്തുന്നു.
News desk, Media City News, Perumbavoor.